ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വൽ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനുകൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാം പറയുകയായിരുന്നുവല്ലോ. നിസ്കാരത്തിന് ഒരുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. നിസ്കാരത്തിനൊരുങ്ങുമ്പോൾ ചുരുട്ടിവെച്ച വസ്ത്രങ്ങൾ, കെട്ടിവെച്ച മുടികൾ അതൊക്കെ നിവർത്തണം, കെട്ടുകൾ ഒഴിവാക്കണം, ചുരുക്കി മടക്കി വെച്ചത് നിവർത്തിയിടണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ചില പുരുഷന്മാരെ കാണാം, ഷർട്ടിന് ഫുൾ കൈകളുണ്ട്, അതവരിങ്ങനെ കൈമുട്ടിന്റെ മുകളിലോളം മടക്കി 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 വെച്ചിട്ട് അടുക്കി വെച്ചിട്ടുണ്ടാകും. പൊതുവെ അങ്ങനെ ഫുൾ കൈയുള്ളവർ അത് മടക്കി കൈമുട്ടിന് മുകളിൽ ഒതുക്കി വെച്ചത് തെറ്റാണെന്നല്ല പറയുന്നത്. നിസ്കാരത്തിനൊരുങ്ങുമ്പോൾ അങ്ങനെ ചുരുട്ടി മടക്കി വെച്ച ഷർട്ടിന്റെ കൈകൾ നിവർത്തി ഇട്ടേക്കണം. മുടിയും വസ്ത്രങ്ങളുമൊക്കെ ചുരുട്ടി മടക്കി കെട്ടിവെച്ച് നിസ്കരിക്കുന്നത് നിരോധിക്കപ്പെട്ട സംഗതിയാണ്. അത് നിസ്കാരത്തിൽ കറാഹത്താണ്. അപ്പോൾ ഫുൾക്കൈകൾ ഇല്ലാത്തവർ അവർക്കത് പ്രശ്നമില്ല എന്നാ പിന്നെ അവർ കൈ ചുരുട്ടി വെച്ചിട്ടുണ്ടാകില്ല. ഫുൾക്കൈ ഉള്ളവർ, വസ്ത്രത്തിന്റെ ഫുൾക്കൈ ഉള്ളവർ അത് ചുരുട്ടി മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാര സമയത്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന്റെ മുമ്പ് തന്നെ ആ മടക്കുകൾ അയച്ച് വസ്ത്രത്തിന്റെ കൈകൾ തായോളം നിവർത്തി ഇട്ടുകൊള്ളണം. മുടിയും വസ്ത്രവും ചുരുട്ടി മടക്കി വെച്ചുകൊണ്ട് നിസ്കരിക്കൽ കറാഹത്താണത്, നിരോധിക്കപ്പെട്ടതാണ്. അതേസമയം മുടികൾ മടക്കി കെട്ടിവെച്ച് നിസ്കരിക്കൽ കറാഹത്താണെന്ന നിയമം സ്ത്രീകൾക്ക് ബാധകമല്ലെന്ന് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തി ഇമാം റംലി റളിയല്ലാഹു അൻഹു തന്റെ നിഹായ എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.
പല സ്ത്രീകളും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, നിസ്കാരത്തിൽ മുടി കെട്ടിവെച്ച് നിസ്കരിക്കൽ കറാഹത്താണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, മുടി കെട്ടിവെക്കാതെ നിസ്കാരക്കുപ്പായം ധരിച്ച് നിസ്കരിക്കുമ്പോൾ ചില മുടിയകൾ നിസ്കാരക്കുപ്പായത്തിന് മക്കനയുടെ വെളിയിൽ വന്നുകൊണ്ട് നിസ്കാരത്തിന് അപകടം പറ്റാൻ സാധ്യതയുണ്ട് എന്ന്. അവർക്കും കൂടിയുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഇല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മുടികൾ കെട്ടിവെച്ച് നിസ്കരിക്കുന്നതിന് വിരോധമില്ല, കറാഹത്ത് ഇല്ല എന്നല്ല. മുടി കെട്ടിവെക്കാതെ നിസ്കരിക്കുമ്പോൾ വസ്ത്രത്തിന് പുറത്ത് മുടിയകൾ വന്ന് നിസ്കാരം ബാത്തിലാകുന്ന സാഹചര്യമാണെങ്കിൽ അവർ നിർബന്ധമായും മുടി കെട്ടിവെച്ചുകൊണ്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് വരെ കർമ്മശാസ്ത്ര ഇമാമുകളിൽ പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുടികൾ കെട്ടിവെച്ചുകൊണ്ട് നിസ്കരിക്കുന്നതിന് വിരോധമില്ല. ആവശ്യമില്ലാത്ത വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ മടക്കി ചുരുട്ടി വെക്കുന്നത് ഒഴിവാക്കപ്പെടണം. പുരുഷന്മാർ മുടി കെട്ടിവെച്ചുകൊണ്ടും ചുരുട്ടി വെച്ചുകൊണ്ടും ഒക്കെ നിസ്കരിക്കുന്നതിനും പ്രശ്നങ്ങളുണ്ട്. ഇരിക്കട്ടെ, നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നാം നിസ്കാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. നിയ്യത്തിനെക്കുറിച്ച്, തക്ബീറത്തുൽ ഇഹ്റാമിനെ കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ ചുമലിന് നേരെ രണ്ട് കൈകൾ ഉയർത്തൽ സുന്നത്തുണ്ട്. കൈ വിരൽ തുമ്പുകൾ ചെവിയുടെ മേൽഭാഗത്തോന്റെ നേരെ വരുന്ന വിധം, ഉള്ളൻ കൈകളുടെ പുറംഭാഗം ചുമലിന്റെ നേരെ വരുന്ന വിധത്തിലാണ് കൈകൾ ഉയർത്തേണ്ടത്. വിരലുകൾ മടക്കി പിടിച്ചുകൊണ്ടല്ല, വിരലുകൾ നിവർത്തി പിടിച്ചുകൊണ്ടാണ് കൈകൾ ഉയർത്തേണ്ടത്. വിരലുകൾ പരസ്പരം വല്ലാതെ ചേർത്തി കൂട്ടിപ്പിടിച്ചുകൊണ്ടല്ല, സാധാരണ രീതിയിൽ ഒരു മിതമായ അളവിൽ വിരലുകൾ വിടർത്തിക്കൊണ്ടാണ് ചുമലുകൾക്ക് നേരെ കൈകൾ ഉയർത്തേണ്ടത്. അപ്പൊ വിരലുകൾ മടക്കാതെ വിരലുകൾ നിവർത്തിക്കൊണ്ട്, വിരലുകൾ വല്ലാതെ കൂട്ടി അടുപ്പിച്ചു പിടിക്കാതെ വിരലുകൾ സാധാരണഗതിയിൽ അകറ്റിപ്പിടിച്ചുകൊണ്ടാണ് കൈകൾ ഉയർത്തേണ്ടത്. കൈകൾ ഉയർത്തുമ്പോൾ ഉള്ളൻ കൈകൾ, കൈപ്പത്തിയുടെ ഉൾഭാഗം, വിരലുകളുടെ ഉൾഭാഗമെല്ലാം ഖിബിലയുടെ നേരെ വരുന്ന വിധത്തിൽ കൈകൾ ഉയർത്തലാണ് സുന്നത്ത്. ചില ആളുകൾ നിസ്കരിക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് കൈ ഉയർത്തുമ്പോൾ കൈകൾ രണ്ട് കൈപ്പത്തികൾ തമ്മിൽ കൂട്ടിക്കൊട്ടാൻ പറ്റുന്ന രൂപത്തിൽ, കൈകളുടെ ഉൾഭാഗങ്ങൾ ഇങ്ങനെ മുഖാമുഖമായി നിൽക്കുന്ന, കൈയടിക്കാൻ നിൽക്കുന്ന രൂപത്തിലിങ്ങനെ കൈകൾ ഉയർത്തുന്നത് കാണാം. അതല്ല അതിന്റെ ശരിയായ രൂപം. മറിച്ച് കൈയിന്റെ ഉൾഭാഗങ്ങൾ, കൈപ്പത്തികളുടെ ഉൾഭാഗങ്ങളും വിരലുകളുടെ ഉൾഭാഗങ്ങളും ഖിബിലയുടെ നേരെ വരുന്ന വിധത്തിലാണ് കൈകൾ ഉയർത്തേണ്ടത്. മനസ്സിലാകുന്നുണ്ടാകുമെന്ന് കരുതുന്നു. രണ്ട് കൈകൾ കൂട്ടിക്കൊട്ടാൻ പോകുമ്പോ, കൈയടിക്കാൻ പോകുമ്പോ കൈപ്പത്തികൾ, കൈയിന്റെ ഉൾഭാഗങ്ങൾ പരസ്പരം മുഖാമുഖമായുള്ള രീതിയിലാണല്ലോ പിടിക്കുക. ആ രൂപത്തിലിങ്ങനെ അല്ല കൈകൾ ഉയർത്തേണ്ടത്. മറിച്ച് കൈപ്പത്തികളുടെ ഉൾഭാഗങ്ങൾ, വിരലുകളുടെ ഉൾഭാഗങ്ങൾ ഖിബിലയിലേക്ക് മുന്നിടുന്ന രൂപത്തിൽ കൈകൾ ഉയർത്തലാണ് സുന്നത്ത്. അപ്പൊ വിരലുകൾ ചുരുട്ടി മടക്കി പിടിക്കാതെ, വിരലുകൾ വല്ലാതെ ചേർത്തി കൂട്ടിപ്പിടിക്കാതെ, മിതമായ രൂപത്തിൽ വിടർത്തി വിരലുകൾ തമ്മിൽ അകറ്റിക്കൊണ്ടും വിരലുകൾ നിവർത്തിപ്പിടിച്ചുകൊണ്ടും ഉള്ളം കൈയുടെയും വിരലുകളുടെയും ഉൾഭാഗം ഖിബിലയിലേക്ക് മുന്നിടുന്ന രൂപത്തിലും കൈകൾ ഉയർത്തലാണ് സുന്നത്ത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലുന്നതിന്റെ തൊട്ടു മുമ്പ് തലയൽപ്പം താഴ്ത്തി സുജൂദിന്റെ സ്ഥലത്തേക്ക് നോക്കിയാൽ സുന്നത്താണ്. എന്നിട്ടാണ് നമ്മൾ കൈകൾ ഉയർത്താൻ തുടങ്ങുക. കൈകൾ ഉയർത്തുമ്പോ പലരും പല രീതികൾ കാണാറുണ്ട്. ചിലർ നിയ്യത്ത് ചെയ്യുമ്പോൾ തന്നെ രണ്ട് കൈകളിങ്ങനെ ചുമലിന്റെ നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിയ്യത്തുകൾ ചെയ്യാറ്. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലിക്കൊണ്ട് നെഞ്ചിന്റെ തായോട്ട് കൈവെക്കും. അതല്ല ഉത്തമ രൂപം. രണ്ട് കൈകളിങ്ങനെ സാധാരണ രൂപത്തിൽ താഴ്ത്തിയിടുക. എന്നിട്ട് നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കുക. അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലാൻ തുടങ്ങുമ്പോഴാണ് കൈകൾ ഉയർത്താനും തുടങ്ങേണ്ടത്. അള്ളാഹു അക്ബർ എന്നതിലെ അംസ, ആദ്യാക്ഷരമായ അംസ ഉച്ചരിക്കാൻ തുടങ്ങുമ്പോൾ കൈകൾ ഉയർത്താനും തുടങ്ങണം. അള്ളാഹു അക്ബറിലെ റ് എന്ന റാ എന്ന അക്ഷരം ചൊല്ലുമ്പോൾ കൈകൾ ചുമലിന്റെ നേരെ എത്തും. എന്ന് പറഞ്ഞാൽ തക്ബീർ ചൊല്ലാൻ തുടങ്ങുന്നതും കൈ ഉയർത്താൻ തുടങ്ങുന്നതും ഒന്നിച്ചായിരിക്കുക. തക്ബീർ അവസാനിക്കുന്നതും കൈകൾ ഉയർത്തൽ അവസാനിക്കുന്നതും ഒന്നിച്ചാവുക. തക്ബീർ ചൊല്ലലും കൈ ഉയർത്തലും ഒന്നിച്ചു തുടങ്ങുക, രണ്ടും ഒന്നിച്ച് അവസാനിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായ രൂപം. ചിലർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ചുമലിന്റെ നേരെ കൈകൾ പിടിച്ചുയർത്തി വെച്ചുകൊണ്ട്, ചുമലിന്റെ നേരെ ഇങ്ങനെ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് നിയ്യത്ത് ചൊല്ലും, ഉസല്ലി ഫർള ദുഹരി, എന്നിട്ട് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ ചൊല്ലിയിട്ട് കൈ നെഞ്ചിലേക്കിന്റെ തായോട്ട് വെക്കും. അത് ഉത്തമ രൂപമല്ല.
അതുകൊണ്ടൊന്നും നിസ്കാരം ബാത്തിലാകുമെന്നല്ല പറയുന്നത്. സുന്നത്തായ ഏറ്റവും ഉത്തമമായ ക്രമമാണ് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കൈ ഉയർത്തി എന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയൊന്നുമില്ല. അതുപോലെ പറഞ്ഞല്ലോ, ചിലർ കൈയിന്റെ ഉള്ളൻ ഭാഗങ്ങൾ കിബിലയിലേക്ക് വരുന്ന വിധത്തിലല്ല കൈ ഉയർത്തൽ. ഒരു കൈയിന്റെ ഉൾഭാഗം, വലത് കൈയിന്റെ ഉൾഭാഗം തെക്കോട്ടും ഇടത് കൈയിന്റെ ഉൾഭാഗം വടക്കോട്ടും വരുന്ന രൂപത്തിലാണ് ചിലർ കൈ ഉയർത്താറ്. അതുകൊണ്ടും നിസ്കാരം ബാത്തിലാകുമെന്നല്ല പറയുന്നത്. പക്ഷെ അതല്ല ഉത്തമ രൂപം. സുന്നത്തായ ഏറ്റവും അഫ്ളൽ ഉത്തമമായ രൂപം രണ്ട് കൈകളും ഉയർത്തുന്ന സമയത്ത് രണ്ട് കൈയിന്റെയും മുൻഭാഗം, കൈപ്പത്തികളുടെ ഉൾഭാഗം പടിഞ്ഞാറ് ഭാഗത്തേക്ക് കിബിലയിലേക്ക് കഅബാലയത്തിന്റെ നേരെ വരുന്ന രൂപത്തിൽ കൈകൾ ഉയർത്തലാണ് സുന്നത്ത്. അങ്ങനെ ഉയർത്തുമ്പോൾ തന്നെ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലാൻ തുടങ്ങുന്നതും കൈ ഉയർത്താൻ തുടങ്ങുന്നതും ഒന്നിച്ചായിരിക്കണം. അള്ളാഹു അക്ബർ എന്ന തക്ബീർ അവസാനിക്കുന്നതും കൈ ഉയർത്തൽ അവസാനിക്കുന്നതും ഒന്നിച്ചായിരിക്കണം. അപ്പൊ രണ്ട് കൈകളും ഇങ്ങനെ താഴ്ത്തിയിട്ട നിലയിലാണ്. നിയ്യത്ത് ഉച്ചരിച്ചു അള്ളാഹു അക്ബർ എന്ന ആ ഉച്ചരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെ കൈകൾ ചലിക്കാൻ തുടങ്ങുകയാണ് മേൽഭാഗത്തേക്ക്. ആ അള്ളാഹു അക്ബർ അംസ ചൊല്ലുമ്പോൾ നമ്മളെ കൈകൾ ചലിക്കാൻ തുടങ്ങി. റ് അക്ബർ എന്നില റ് ചൊല്ലുമ്പോഴേക്ക് ചുമലിന്റെ നേരെ കൈകളെത്തി. അപ്പൊ അള്ളാഹു അക്ബർ എന്ന ആ തക്ബീറിന്റെ ആദ്യ അക്ഷരം മുതൽ അവസാന അക്ഷരം വരെയാണ് നമ്മൾ കൈകൾ ഉയർത്തുന്നത്. ഒന്നും കൂടി ആവർത്തിച്ചു പറയുന്നു, തക്ബീർ ചൊല്ലാൻ തുടങ്ങുന്നതും കൈ ഉയർത്താൻ തുടങ്ങുന്നതും ഒന്നിച്ചായിരിക്കുക. കൈ ഉയർത്തൽ സമാപിക്കുന്നതും തക്ബീറിന്റെ സമാപനവും ഒന്നിച്ചായിരിക്കുക. അങ്ങനെ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് ചെവിയുടെ ഭാഗത്ത് നിന്ന് കൈകൾ നമ്മൾ നെഞ്ചിന്റെ തായോട്ട് വെക്കുന്നത്. ഇതാണ് ഏറ്റവും പൂർണ്ണമായ ഉത്തമമായ രൂപം. അതൊന്ന് ഛർദിച്ച് ആ രൂപത്തിൽ തന്നെ ശീലമാക്കിയാൽ പിന്നീട് അതങ്ങനെ ശീലമായി മാറിക്കൊള്ളും. അപ്പൊ തിരുത്തേണ്ടത് തിരുത്താൻ ശ്രമിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. പറഞ്ഞല്ലോ, ആശയക്കുഴപ്പത്തിലാവരുത്, വസ്വാസിലാവണ്ട. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൈകൾ ഉയർത്തി പിടിച്ചതിന്റെ ശേഷം തക്ബീർ ചൊല്ലിയത് കൊണ്ടോ അല്ലെങ്കിൽ കൈകളുടെ ഉൾഭാഗം കിബിലയിലേക്ക് വരാത്ത രൂപത്തിൽ തെക്കും വടക്കുമായി കൊണ്ട് ഉയർത്തിയത് കൊണ്ടൊന്നും നിസ്കാരം ബാത്തിലാവുകയില്ല. എന്നാലും ഏറ്റവും ഉത്തമമായ അഫ്ളലായ രൂപങ്ങളിലേക്ക് ഛർദിപ്പിക്കുന്നു എന്ന് മാത്രം. ആ അഫ്ളലായ രൂപങ്ങൾ ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി ആ രൂപം ചെയ്തു നോക്കി ആ രൂപം തന്നെ നിസ്കാരത്തിൽ ശീലിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി തക്ബീർ അവസാനിക്കുന്നതോടെ നമ്മുടെ രണ്ട് കൈകൾ ചെവിയുടെയോളം ചുമലിന്റെ നേരെ വിരൽത്തുമ്പുകൾ ചെവിയുടെ നേരെ വരുന്ന രൂപത്തിൽ ഉയർത്തി തക്ബീർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ആ രണ്ട് കൈപ്പത്തികൾ നാം നെഞ്ചിന്റെ താഴെ പൊക്കിളിന്റെ മീതെയായി വെക്കുകയാണ്. അത് സുന്നത്താണ്. കൂട്ടത്തിലൊന്ന് പറയുന്നു, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിസ്കാരത്തിൽ രണ്ട് കൈപ്പത്തികളും മുഖവുമല്ലാത്ത ഭാഗങ്ങളെല്ലാം മറക്കൽ നിർബന്ധമാണല്ലോ. അപ്പൊ നിസ്കാരക്കുപ്പായത്തിന്റെ കൈകൾ കൈപ്പത്തിയുടെ ഭാഗത്ത് വളരെ ലൂസായി കിടന്നിട്ട് കൈകൾ ഉയർത്തുമ്പോൾ നിസ്കാരക്കുപ്പായത്തിന്റെ കൈകൾ തായോട്ട് കൈമുട്ടിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കീഞ്ഞി ഇറങ്ങി കൈത്തണ്ടയുടെ ഭാഗം വെളിയിൽ വരുന്ന രൂപത്തിലാകുമ്പോൾ അത് നിസ്കാരത്തിന് അപകടം പറ്റാനിടയുണ്ട്. അതുകൊണ്ട് നിസ്കാരക്കുപ്പായത്തിന്റെ കൈകൾ നല്ല നീളം വേണം. ഉയർത്തുന്ന സമയത്തും കൈപ്പത്തിയേക്കാൾ തായോട്ട് നിസ്കാരക്കുപ്പായം ഊയിന്നിറങ്ങി താഴ്ന്നിറങ്ങി കൈകൾ വെളിപ്പെടുന്ന രൂപത്തിലായി പോകരുത്. അല്ലെങ്കിൽ പിന്നെ നിസ്കാരക്കുപ്പായത്തിന്റെ കൈയിന്റെ ഒരു ഭാഗം അതിലിങ്ങനെ ഒരു ഭാഗം കൊടുത്തിട്ട് അത് കൈവിരലിൽ തള്ളവിരലിൽ ഇങ്ങനെ കുടുക്കിയിടുന്ന രൂപത്തിൽ ആയാലും വിരോധമില്ല. ഏതായാലും മറക്കൽ നിർബന്ധമുള്ള ശരീരഭാഗങ്ങൾ സ്ത്രീകൾ കൈകൾ ഉയർത്തുമ്പോഴൊന്നും വെളിയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. പറഞ്ഞല്ലോ, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം രണ്ട് കൈപ്പത്തികൾ നമ്മൾ വെക്കേണ്ടത് നെഞ്ചിന്റെ താഴെ പൊക്കിളിന് മുകളിലായിട്ടാണ്. യുസന്നു വദുഉൽ യദൈനി തഹ്ത സുദ്രിഹി വഫൗഖ സുറത്തിഹി, നെഞ്ചിന്റെ താഴെ പൊക്കിളിന് മുകളിലായി രണ്ട് കൈവക്കൽ സുന്നത്താണെന്ന് നമ്മുടെ ഫിഖ് ഗ്രന്ഥങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സല്ലൈതു മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫവളഅ യദഹുൽ യുംന അലാ യദിഹിൽ യുസ്റ തഹ്ത സുദ്രിഹി. മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിനു ശേഷം നൃത്തത്തിൽ നെഞ്ചിന്റെ താഴെയാണ് കൈവച്ചിട്ടുള്ളത്. ഇടത് കൈയിന്റെ മുകളിലായി വലത് കൈ തഹ്ത സുദ്രിഹി നെഞ്ചിന്റെ താഴെയാണ് വെച്ചത് എന്ന് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നെഞ്ചിന്റെ മുകളിലേക്ക് കഴുത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഉയർത്തി നെഞ്ചിന്റെ മേൽഭാഗത്ത് കൈവെക്കുന്ന ആ രൂപം ചില ആളുകൾ പുതുതായി സൃഷ്ടിച്ച രൂപമാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലൊന്നും അങ്ങനെ ഒരു വകുപ്പ് ഇല്ല. അംഗീകൃത മദ്ഹബുകൾ ആരും അത് പറഞ്ഞിട്ടില്ല. നിസ്കാരത്തിൽ കൈവെക്കണമെന്ന് പറഞ്ഞ സർവ്വ ഇമാമുകളും മദ്ഹബുകളും നെഞ്ചിന്റെ താഴെ കൈവെക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇബാദത്തുകൾ അദബും ചിട്ടയും പാലിച്ചുകൊണ്ട് തന്നെ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്തു തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.